അവൾ പറഞ്ഞ കാര്യം കേട്ട് ഞെട്ടലിലായിരുന്നു അപ്പോഴും. ഞാൻ പറഞ്ഞത് നീ കേട്ടില്ലേ? അയാളോട് വലിയ മൈൻഡിനൊന്നും പോവണ്ട. ഞാൻ കുറച്ചു കഴിഞ്ഞ് അങ്ങോട്ട് വരാം, വിശദമായിട്ട് പറയാം. ഇതറിഞ്ഞപ്പോൾ തന്നെ നിന്നോട് പറയണം എന്ന് തോന്നി. ശരി. എങ്ങനെയൊക്കെയോ അവളോട് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്ത് അച്ഛൻ്റെ കയ്യിൽ കൊടുത്തു. എന്തൊക്കെയാണ് താനീ കേൾക്കുന്നത്? അയാളൊരു പീഡന കേസിലെ പ്രതിയാണെന്നോ? തനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അയാളെ കണ്ടാൽ അങ്ങനെ ഒന്നും പറയില്ല. അല്ലെങ്കിലും മനുഷ്യന്മാരുടെ സ്വഭാവം മുഖത്തുനിന്നും അറിയാൻ കഴിയുമായിരുന്നുവെങ്കിൽ ഈ ലോകം എത്ര നന്നായേനെ. ഉള്ളിലുണ്ടായിരുന്ന ദേഷ്യത്തേക്കാൾ അയാളോട് വെറുപ്പിരട്ടിക്കുന്നത് താൻ അറിഞ്ഞിരുന്നു. ഒപ്പം ഒരു ഭയവും. അതിനോടൊപ്പം തന്നെ അയാളുടെ കൈകൾ പിടിച്ച തൻ്റെ ശരീരത്തോട് പോലും തനിക്ക് അറപ്പ് തോന്നിയിരുന്നു. പ്രായപൂർത്തിയാകുന്നതിന് മുൻപ് പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചതിന് ശേഷം ജയിലിൽ പോയ ഒരു വൃത്തികെട്ടവനാണ് അയാൾ. ഒരു നിമിഷം അവൾക്ക് ഭയം തോന്നി. അയാൾ തൻ്റെ പിന്നാലെ കൂടിയിരിക്കുകയാണ്. അച്ഛനോട് പറഞ്ഞാലോ? അച്ഛൻ ചിലപ്പോൾ കേദാരത്ത് ചെന്ന് സംസാരിക്കുമ്പോൾ അയാളുടെ ശല്യം തീർന്നേക്കാം. വീണ്ടും ചിലപ്പോൾ അയാൾക്ക് വാശി കൂടിയാലോ? വെറുതെ അയാളെ വാശി കയറ്റണ്ട. ആൺകുട്ടികളെ വാശി കയറ്റുന്നത് നല്ലതല്ല എന്ന് അമ്മ പറഞ്ഞത് ഓർമ്മ വന്നു. ഇത് എവിടെ വരെ പോകുന്നു എന്ന് നോക്കാം. അതിനുശേഷം അച്ഛനോട് സംസാരിക്കാം. അങ്ങനെ ഒരു തീരുമാനമെടുത്തിരുന്നു. അപ്പോഴും മനസ്സിലെവിടെയോ അയാളോടൊരു പ്രത്യേകത മായാതെ നിൽക്കുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. കുറച്ചു സമയങ്ങൾക്ക് ശേഷം പറഞ്ഞതുപോലെ ശാലു അവിടേക്ക് എത്തിയിരുന്നു. ഓടിത്തന്നെ അരികിലേക്കാണ് വന്നത്. അയാൾ കേദാരത്തെയാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വെറുതെ ഒന്ന് അന്വേഷിച്ചതാടി. അപ്പോഴാണ് ഇതൊക്കെ അറിയുന്നത്. വേറെ വീണ്ടും എന്തൊക്കെയോ ലഹരിയുടെ അടിമയാണെന്നാ പറയുന്നത്. മദ്യപാനവും സിഗരറ്റ് വലിയും കഞ്ചാവ് വരെ ഉണ്ടെന്നാ കേൾക്കുന്നത്. നിന്നോട് ഇതൊക്കെ ആരാ പറഞ്ഞേ? അമ്മ പറഞ്ഞു. അപ്പൊ നീ അമ്മയോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞോ? എല്ലാ കാര്യങ്ങളും ഒന്നും പറഞ്ഞില്ല. കേദാരത്ത് ആൺകുട്ടികൾ ഉണ്ടോന്ന് മാത്രമേ ചോദിച്ചുള്ളൂ. എൻ്റെ ഒരു കൂട്ടുകാരുടെ പുറകെ ഒരാളുണ്ടെന്നും പറഞ്ഞു. നീയാണെന്നൊന്നും പറഞ്ഞില്ല. അപ്പോഴാ അമ്മ അയാളെ പറ്റി പറഞ്ഞത്. കേട്ടപ്പോൾ ഞാൻ ഭയന്നു പോയി. ഇനി മാക്സിമം അയാളുടെ മുൻപിൽ ചെന്ന് പെടാതിരിക്കാൻ നോക്കണം. പേടി വരുന്നു ശാലു എനിക്ക്. നീ പേടിക്കണ്ട, ആളെ കൊണ്ട് ഇപ്പോഴും ശല്യമൊന്നുമില്ലല്ലോ. ഇനി വരുവാണെങ്കിൽ നിനക്ക് ഇഷ്ടമല്ലെന്നങ്ങ് തീർത്ത് പറഞ്ഞേക്കണം. ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു. നീ പേടിക്കണ്ട. ഉം, അലക്ഷ്യമായി മൂളി. പക്ഷേ മനസ്സിൽ ഭയത്തിൻ്റെ ചീളുകൾ നിറഞ്ഞു. പിറ്റേന്ന് മുതൽ അമ്പലത്തിൽ ഉത്സവം തുടങ്ങുകയായിരുന്നു. ആ സമയത്ത് അച്ഛൻ എല്ലാവർക്കും പുതിയ തുണി വാങ്ങിത്തരുന്ന ഒരു പതിവുണ്ട്. ഞങ്ങൾ എല്ലാവരെയും കൂട്ടി കവലയിലുള്ള തുണിക്കടയിൽ നിന്നാണ് തുണി വാങ്ങാൻ പോകുന്നത്. അന്നും പതിവ് പോലെ സ്കൂളിൽ നിന്ന് പിള്ളേര് വന്നതിന് ശേഷം എല്ലാവരും ഉത്സാഹത്തോടെ ഇരിക്കുകയായിരുന്നു. അച്ഛൻ വർഷത്തിൽ ഓണത്തിന് ശേഷം തരുന്നൊരു സമ്മാനമായിരുന്നു അത്.
കുടുംബമായി പോയാണ് ഞങ്ങളത് വാങ്ങാറ്. ഞങ്ങളെല്ലാവരും കാത്തിരുന്നു. അച്ഛൻ നേരത്തെ തന്നെ കട പൂട്ടി വന്നിരുന്നു. ഞങ്ങളെല്ലാവരും ഒരുങ്ങി അച്ഛനോടൊപ്പം കടയിലേക്ക് പോയി. കവലയിലുള്ള കടയിൽ നിന്ന് തന്നെയാണ് എല്ലാവരും ഓരോന്നെടുക്കുന്ന തിരക്കിലാണ്. താൻ ചുരിദാർ തിരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് കടയുടെ ഉള്ളിലേക്ക് കയറി വന്ന അയാളെ കണ്ടത്. ഒരേ സമയം മനസ്സിൽ അറപ്പും ദേഷ്യവുമാണ് തോന്നിയത്. അയാൾ പല പ്രാവശ്യം നോക്കിയെങ്കിലും ഒരു വട്ടം പോലും തൻ്റെ നോട്ടം അയാൾക്ക് നേരെ ചെന്നില്ല. അയാളെ കണ്ടിട്ടാവണം അച്ഛൻ പെട്ടെന്ന് അയാളുടെ അരികിലേക്ക് ചെന്നു. മോനെന്താ ഇവിടെ? അശോകേട്ടനെ കണ്ടുകൊണ്ട് കയറിയതാണ്. എത്ര വിനയത്തോടെയാണ് അയാൾ സംസാരിക്കുന്നത്. പുച്ഛമാണ് ആ വാക്കുകൾ കേട്ടപ്പോൾ തോന്നിയത്. അച്ഛൻ പക്ഷേ വളരെ മാന്യമായാണ് അയാളോട് സംസാരിക്കുന്നത്. ഇങ്ങനെയുള്ളവന്മാരോടൊക്കെ അച്ഛന് സംസാരിക്കാതിരുന്നുകൂടെ എന്ന് മനസ്സിൽ ചിന്തിച്ചിരുന്നു. നിനക്ക് മനസ്സിലായില്ലേ, കേദാരത്തെ ശിവയാണ്. അച്ഛൻ അത് പറഞ്ഞ് അയാളെ പരിചയപ്പെടുത്തുമ്പോൾ അമ്മയുടെ മുഖത്തെ തെളിച്ചം മങ്ങുന്നത് കണ്ടിരുന്നു. അപ്പോൾ അമ്മയ്ക്കും ഈ കാര്യങ്ങളൊക്കെ അറിയാം. അത് മനസ്സിലാക്കിയിട്ടാവണം അച്ഛനോട് എന്തൊക്കെയോ പറഞ്ഞതിന് ശേഷം തന്നെ ഒന്ന് നോക്കിയിട്ട് അയാൾ പുറത്തേക്കിറങ്ങി പോകുന്നത് കണ്ടു. പിറ്റേ ദിവസം വൈകുന്നേരം ശാലു വരുമെന്ന് പറഞ്ഞിരുന്നു. പെട്ടെന്ന് തന്നെ ഒരുങ്ങി അമ്പലത്തിലേക്ക് പോകാൻ റെഡിയായിരുന്നു. അക്കുവും അമ്മുവും ഒറ്റ സെറ്റാണ്. അവർ ഒരുമിച്ചേ പോവുകയുള്ളൂ. ഒരു നിവർത്തിയുമില്ലെങ്കിൽ മാത്രമേ അവർ തന്നെ കൂടെ കൊണ്ടുപോകൂ. ഇല്ലെങ്കിൽ താനും അമ്മയുമാണ് പോകുന്നത്. ജോലികളെല്ലാം തീർത്തു, അതിനുശേഷം വന്നുകൊള്ളാമെന്ന് അമ്മ പറഞ്ഞു. അമ്മയ്ക്ക് കൂട്ടായി നിന്നു അച്ചുവും. അച്ചു അല്ലേലും അമ്മക്കുട്ടിയാണ്. ഇടയിൽ ആരോ കൂട്ടുകാർ വന്നപ്പോൾ അക്കു അവരോടൊപ്പം പോയി. അമ്മു ഞങ്ങളെ നോക്കി നിൽക്കുന്നു. ശാലു എത്തിയതോടെ ഞാനും അവർക്കൊപ്പം കൂടി. സന്ധ്യയായപ്പോഴാണ് ഞങ്ങൾ അമ്പലത്തിലേക്ക് ചെന്നത്. അവിടെ കണ്ട വളകളും മൈലാഞ്ചി കടകളും ഐസ്ക്രീം വണ്ടികളും എല്ലാം കണ്ടപ്പോൾ കുട്ടിക്കാലത്തെ ഒരു ഉത്സവകാലമായിരുന്നു മനസ്സിൽ ഓർമ്മ വന്നത്. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഉത്സവം തുടങ്ങുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. എവിടെ നിന്നെങ്കിലുമൊക്കെ വിഷുവിനോ മറ്റോ കൈനീട്ടം കിട്ടിയ കാശും ഒക്കെ കൂട്ടിവെച്ച് ഉത്സവ പറമ്പിലേക്ക് വരും. ഇഷ്ടപ്പെട്ട വളകളും മാലയും ഒക്കെ വാങ്ങിയാണ് തിരികെ പോകുന്നത്. ചിരട്ട മോതിരത്തിൽ സ്വന്തം പേരെഴുതി കയ്യിൽ നിറയെ മൈലാഞ്ചി അണിഞ്ഞ് ആദ്യ ദിവസം തന്നെ കയ്യിലുള്ള സമ്പാദ്യമെല്ലാം തീരും. പിന്നീട് ഐസ്ക്രീം വാങ്ങിക്കാനും മറ്റുമായി ശ്രീയേട്ടൻ്റെ പിന്നാലെ കൂടും. എവിടെ നിന്നെങ്കിലുമൊക്കെ കാശൊപ്പിച്ചു കൊണ്ടുവന്ന എല്ലാ ദിവസവും ഐസ്ക്രീം വാങ്ങിത്തരും. പിന്നീട് കഥകളി കാണലും തൊഴലും ഒക്കെയായി ഒരു രസാണ്. പത്ത് ദിവസത്തെ ഉത്സവമാണ്. കൊടിയേറിയാൽ അന്ന് മുതൽ താനിവിടെ ചുറ്റിപ്പറ്റി നിൽക്കാറുണ്ട്. എല്ലാവരും ഓരോ ദിശയിലേക്ക് മടങ്ങി.
തിരികെ മടങ്ങുമ്പോഴാണ് അയാളെ കാണുന്നത്. തൊഴുതിട്ട് വരാമെന്ന് പറഞ്ഞ് താൻ മാറി. അപ്പോഴാണ് വീണ്ടും ദേഷ്യം നുര പൊങ്ങിയത്. താൻ അശോകേട്ടൻ്റെ മകളായിരുന്നു അല്ലേ? ചോദ്യം കേട്ടപ്പോൾ ദേഷ്യമാണ് തോന്നിയത്. ഇനി എൻ്റെ പിന്നാലെ നടന്നാൽ ഞാൻ അച്ഛനോട് പറയും. മറുപടിക്ക് കാത്തു നിൽക്കാതെ അയാളോട് അത്രയും പറഞ്ഞിട്ടാണ് തിരികെ നടന്നത്. തിരികെ നടന്നു വരുമ്പോൾ മുൻപിൽ ഹർഷേട്ടനെ കണ്ടു. ഹർഷേട്ടൻ എന്താ ഇവിടെ? സന്തോഷത്തോട് തിരക്കി. ഈ നാട്ടിലെ ഉത്സവം വലിയ പേര് കേട്ടതാണെന്ന് കേട്ടു. അപ്പോൾ ഒന്ന് വന്നിട്ട് പോകാമെന്ന് കരുതി. അപ്പോഴേക്കും എവിടുന്നു ശാലു എൻ്റെ അരികിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിലും അവൾ അങ്ങനെയാണ്. ഹർഷേട്ടനെ എവിടെ കണ്ടാലും എങ്ങനെയെങ്കിലും ചക്കയിൽ ഈച്ച പൊതിയും പോലെ അവിടെ വന്ന് നിൽക്കും. എക്സാം കഴിഞ്ഞ് വെറുതെ നിൽക്കല്ലേ അപർണ? ചോദ്യം തന്നെ നോക്കിയായിരുന്നു. അതെ, ഇപ്പോ ഞാൻ പഠിപ്പിക്കുന്ന ട്യൂഷൻ സെന്ററിൽ ഒരു മാത്സ് ടീച്ചർ വേക്കൻസി ഉണ്ട്. താൻ മാത്സ് ആയിരുന്നില്ലേ? വേനലവധിക്ക് വേണ്ടിയുള്ള ക്ലാസ്സിലാണ്, പത്താം ക്ലാസ്സുകാർക്കും മറ്റും. താൻ വെറുതെ ഒന്ന് ഇൻ്റർവ്യൂവിന് വന്നു നോക്ക്, ചിലപ്പോൾ കിട്ടിയാലോ. വെറുതെ ഇരിക്കുന്നതിലും നല്ലതല്ലേ? അത് കേട്ടപ്പോൾ വല്ലാത്തൊരു സന്തോഷമായിരുന്നു തോന്നിയത്. ഒരു ജോലി എന്നത് താൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ്. തനിക്ക് താല്പര്യമുണ്ടോ? എനിക്ക് താല്പര്യമുണ്ട് ഹർഷേട്ടാ. എങ്കിൽ അടുത്ത ആഴ്ച ഏതെങ്കിലും ഒരു ദിവസം താൻ വന്ന് പ്രിൻസിപ്പലിനെ ഒന്ന് കണ്ടു നോക്കൂ. ശരി ഹർഷേട്ടാ. അത് പറയുമ്പോൾ ശാലുവിൻ്റെ മുഖത്ത് സന്തോഷമായിരുന്നു. എങ്ങനെയെങ്കിലും ജോലി കിട്ടിയാൽ മതിയായിരുന്നു. പിന്നീട് എനിക്ക് നിന്നെ കാണാനെന്ന് പറഞ്ഞെങ്കിലും വരാമായിരുന്നല്ലോ അങ്ങോട്ടേക്ക്. നിനക്ക് ആളോട് കാര്യം തുറന്നു പറഞ്ഞുകൂടെ? അങ്ങനെ പറയാൻ പറ്റില്ലടി. ഒരുപക്ഷെ ആൾക്ക് ഇഷ്ടമല്ലെന്നാണ് പറയുന്നതെങ്കിൽ എനിക്കത് കേൾക്കാൻ പോലുമുള്ള എത്രയോ വർഷങ്ങളായി മനസ്സിൽ കൊണ്ട് നടക്കുന്നതാണെന്നറിയോ? ചിലപ്പോൾ യെസ് ആണ് പറയുന്നതെങ്കിലോ? അങ്ങനെയാണെങ്കിൽ ഈ കാത്തിരിപ്പ് അന്ന് തീരില്ലേ? ഈ കാത്തിരിപ്പിനും ഒരു സുഖമുണ്ടടി. അത് പറയാതെ മനസ്സിലാക്കുന്നത് വരെ ആ കാത്തിരിപ്പ് അങ്ങനെ തന്നെ പോട്ടെ. ഇങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് അവസാനം അങ്ങനെ വേറെ ആരെങ്കിലും കെട്ടിപ്പോകരുത്. അങ്ങനെയൊന്നും പോകില്ല. നമുക്കുള്ളതാണെങ്കിൽ നമ്മുടെ കയ്യിൽ തന്നെ വരും. അപ്പോഴും കണ്ടിരുന്നു ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് തന്നെ നോക്കുന്ന ആ കണ്ണുകൾ. അത് കണ്ടതോടെ ശാലുവിനെ പിടിച്ച് വലിച്ച് അവിടെ നിന്ന് പോയിരുന്നു. ഉത്സവപ്പറമ്പിലൊക്കെ പല പ്രാവശ്യമായി ചുറ്റിത്തിരിയുമ്പോഴൊക്കെ കണ്ടിരുന്നു ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് തനിക്ക് വേണ്ടി മാത്രം വരുന്ന ആ കണ്ണുകളും ആ മുഖത്തെ കുസൃതി ചിരിയുമൊക്കെ. അത് മാത്രം മനഃപൂർവ്വം കണ്ടില്ലെന്ന് നടിക്കുകയായിരുന്നു. അപ്പോഴെല്ലാം മനസ്സിൽ അയാളോടുള്ള ദേഷ്യം ഇരച്ചു കയറുകയായിരുന്നു. തിരികെ വീട്ടിലെത്തിയപ്പോഴും അയാളെക്കുറിച്ച് തന്നെയായിരുന്നു മനസ്സിലെ ഓർമ്മകൾ.
ഇനി അയാൾ ഇങ്ങനെ പിന്നാലെ നടത്താൻ പാടില്ല. എന്താണെങ്കിലും ഇന്നത്തെ തൻ്റെ മറുപടി അയാളെ ഒന്ന് തളർത്തിയിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. ഇനി തൻ്റെ പിന്നാലെ വരാൻ ഇത്തിരി ഭയക്കുമെന്നുള്ളതും ഉറപ്പാണ്. ആ ഒരു വിശ്വാസത്തിലാണ് ഉറങ്ങാൻ കിടന്നത്. വൈകുന്നേരം രാത്രിയിൽ ഉറക്കമില്ലാതെ മട്ടുപ്പാവിൽ നിന്ന് നക്ഷത്രങ്ങളെ നോക്കി നിൽക്കുമ്പോൾ അതിലൊരു നക്ഷത്രത്തിന് വല്ലാത്ത സൗന്ദര്യം തോന്നിയിരുന്നു ശിവയ്ക്ക്. ആ നക്ഷത്രത്തിന് മാത്രം ഒരു പ്രത്യേക സൗന്ദര്യം. ഏട്ടൻ സ്വപ്നം കാണുകയാണോ? പിന്നിൽ നിന്നും സൗപർണികയുടെ സ്വരം കേട്ടപ്പോഴാണ് ഓർമ്മകളിൽ നിന്നും ഉണർന്നത്. ഞാൻ വെറുതെ, എനിക്ക് മനസ്സിലായി, അപർണയെക്കുറിച്ചല്ലേ ചിന്തിച്ചത്? ഏട്ടൻ ഇന്നലെ അമ്പലത്തിൽ പോയി, ഇന്ന് പോയി, ഇതൊക്കെ അതിനു വേണ്ടിയല്ലേ? സത്യം പറഞ്ഞു. കോളേജ് കഴിഞ്ഞപ്പോൾ ഇനി അവളെ കാണാൻ പറ്റില്ലല്ലോ എന്നുള്ള വിഷമമുണ്ടായിരുന്നു. അതിനുവേണ്ടി അമ്പലത്തിൽ പോയത്. അവളെ കാണാൻ വേണ്ടിയൊന്നും ആയിരുന്നില്ല. അതിനൊരു പരിഹാരം തരണമെന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി. പരിഹാരം കിട്ടി. എന്നിട്ട് ഏട്ടൻ അവളോട് കാര്യം പറഞ്ഞോ? കാര്യമൊക്കെ അവൾക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ പിടി തരുന്നില്ലെന്ന് മാത്രം. ഞാൻ കണ്ടിട്ടുണ്ട്, നല്ല സുന്ദരിക്കുട്ടി, ഏട്ടന് നല്ലതുപോലെ ചേരും. തുളസിക്കതിർ പോലെ പരിശുദ്ധമായ ഒരു പെണ്ണ്. ഞാനോ ചെളി പുരണ്ട ഒരു ജീവിതമല്ലാതെ മറ്റെന്താണ് എനിക്ക് അവകാശപ്പെടാനുള്ളത്? എപ്പോഴോ മനസ്സിലൊരിഷ്ടം തോന്നിപ്പോയി. അതിനർഹതയില്ല എന്ന് അറിഞ്ഞിട്ട് കൂടി. ഒരുപക്ഷെ ആരോടെങ്കിലുമൊക്കെ പറഞ്ഞ് പൂർവ്വചരിത്രം ഇപ്പോൾ അവളും അറിഞ്ഞിട്ടുണ്ടാവും. ഇതുവരെ നോക്കിയപ്പോൾ ഒരു ചെറിയ സ്നേഹമൊക്കെ തോന്നിയിരുന്നു. പക്ഷെ ഇന്നത്തെ ആ നോട്ടം, ആ കണ്ണുകളിൽ കണ്ടത് വെറുപ്പ് മാത്രമായിരുന്നു. അത് പറയുമ്പോൾ ശിവന്റെ കണ്ണുകളിൽ നേരിയ ചുവപ്പ് പടരുന്നത് സൗപർണിക കണ്ടിരുന്നു. തുടരും.